നമസ്കാരം, welcome to Saji's Flavour Tale. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ്, നല്ലൊരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ്, ഒരു മൾട്ടി ഗ്രെയിൻ ബ്രേക്ക്ഫാസ്റ്റ്. അത് നമുക്ക് റൈസ് അവോയ്ഡ് ചെയ്ത് നമ്മുടെ എന്നും ഇഡ്ഡലിയും ദോശയൊക്കെ സ്കിപ്പ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഒരു മൾട്ടി ഗ്രെയിൻ നമ്മുടെ ഒരു ഉപ്പുമാ ഉണ്ടാക്കണം. ഉപ്പുമാ ഇത് നമ്മൾ വേണ്ട സാധനങ്ങൾ, നമ്മൾ ചോളം എടുത്തിട്ടുണ്ട്, മില്ലറ്റ് കുറച്ചെടുത്തിട്ടുണ്ട്, മില്ലറ്റിൻ്റെ നൂഡിൽസ് അല്ലെങ്കിൽ വെർമിസെല്ലി എടുത്തിട്ടുണ്ട്, അവലെടുത്തിട്ടുണ്ട്, ഓട്സ് എടുത്തിട്ടുണ്ട്, റവ എടുത്തിട്ടുണ്ട്, കുറച്ച് നമ്മൾ ഒരു സ്പൂണാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ ഫ്ലാക്സി സീഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മൾ എടുത്തിരിക്കുന്ന സാധനങ്ങൾ. അപ്പോൾ നമ്മൾ എപ്പോഴും റിച്ച് ആക്കണം, റിച്ച് ആക്കണോ, അതേസമയം നമുക്ക് എല്ലാ വൈറ്റമിനും കിട്ടും വേണം, ടേസ്റ്റും വേണം. ഇതെല്ലാം ഒരുമിച്ച് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ കുറച്ച് നമ്മൾ ഇതെടുത്തിട്ടുണ്ട്. ഇതാ കുറച്ച് പൊട്ടുകടല, കടല, നിലക്കടല അല്ലെങ്കിൽ കപ്പലണ്ടി, വേപ്പില, ഈ സാധനങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതെടുത്തിട്ടുണ്ട്. ഉഴുന്ന്, കടുക്, കുറച്ച് വറ്റൽമുളക്. കാരണം നമ്മൾ വളരെ വർക്ക് ഈസിയാക്കാൻ വേണ്ടി നമ്മുടെ ഫുഡ് ചോപ്പറിലിട്ടിട്ട് ഒനിയനും ഇഞ്ചിയൊക്കെ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്ര സാധനങ്ങൾ നമുക്ക് വേണ്ടു കേട്ടോ. ഞാൻ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. നമ്മളൊന്ന് വറുത്തെടുക്കണം. ഇത്ര സാധനങ്ങൾ നമുക്കൊന്ന് വറുത്തെടുക്കാം. വറുത്തെടുത്തിട്ടുണ്ടെങ്കിൽ കുഴയാതിരിക്കും. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ജസ്റ്റ് വറുത്തെടുക്കുക. വളരെ ഈസിയാണ്. തീർച്ചയായും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. അപ്പോൾ നമ്മൾ ഒരു ഹെൽത്തി കോൺസെപ്റ്റാണ്, തന്നെയല്ല ഒരു ചേഞ്ചാണ് നിങ്ങളുടെ ടേസ്റ്റിന്. തീർച്ചയായും ഉണ്ടാക്കി നോക്കേണ്ട ഒരു ഐറ്റമാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ സൺഫ്ലവർ സീഡും മത്തങ്ങയുടെ കുരു എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതും കൂടി ഞാൻ പറയാൻ മറന്നു. അപ്പോൾ ഇങ്ങനത്തെ സീഡുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ഉപ്മാവിൽ ഉൾപ്പെടുത്തണം. അതായത് പോഷകസമൃദ്ധമായിരിക്കണം. നമുക്ക് വേണ്ട വിറ്റമിനും പ്രോട്ടീനും കാർബോഹൈഡ്രേറ്റും എല്ലാം കിട്ടുന്ന രീതിയിലായിരിക്കണം നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. നമ്മുടെ ട്രഡീഷണൽ ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഒന്ന് അല്പം മോഡിഫൈ ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ പറ്റുമെങ്കിൽ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ചെയ്യുക, പറ്റുമെങ്കിൽ ഇലവർഗ്ഗങ്ങൾ ഉൾപ്പെടുത്തുക. അങ്ങനത്തെ ഉൾപ്പെടുത്തിയിട്ട് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എപ്പോഴും പ്രൗഡായിട്ട് തന്നെ നിൽക്കണം. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓരോന്ന് ഏതാണോ അധികം സൂട്ട് ചെയ്യാനായിട്ട് അധികം സമയം വേണ്ടത് അങ്ങനത്തെ സാധനങ്ങൾ നമുക്ക് മുൻപിടാം. എല്ലാം ഒരു പാത്രത്തിലെല്ലാം ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്യാവുന്നുള്ളൂ. ഞാൻ റവയാണ് അല്പം റോസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ചിലർ റോസ്റ്റഡ് റവ വാങ്ങുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഒരുമിച്ച് ചെയ്യാവുന്നുള്ളൂ. എല്ലാം ഏതാണോ സമയം കൂടുതലെടുക്കുക ആ സാധനങ്ങൾ നമ്മൾ ആദ്യം എടുത്തിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ വർക്കും ഈസിയായി. ഒരു പാനിൽ തന്നെ എല്ലാം ചെയ്യാൻ പറ്റും കേട്ടോ. റോസ്റ്റഡ് റവ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് വേണ്ട. ഈ വെർമിസെല്ലിയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്യണം. ഇതൊക്കെ സോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഉടഞ്ഞു പോകാതിരിക്കും. അതുപോലെ ഓട്സ് കേട്ടോ. ഇതുപോലെ നമ്മൾ ഉപ്പുമാവിടെ ചോളമാണ് എടുക്കേണ്ടത്. അതുപോലെ നമ്മൾ ഇതൊക്കെ എടുക്കുമ്പോൾ ഇത്തിരി തരി കൂടിയത് വേണം കേട്ടോ. തരി കൂടിയതായിട്ടുണ്ടെങ്കിൽ കൂടുതൽ ഉടഞ്ഞു പോകാതിരിക്കാൻ കുഴപ്പമില്ല. അപ്പോൾ നമുക്കൊന്ന് സോട്ട് ചെയ്യാം. അപ്പോൾ ഒരു അല്പം ഒന്ന് സോട്ടായതിന് ശേഷം, അതായത് ഫുള്ളാവണില്ല, നമ്മൾ അടുത്തിടുക. നമുക്ക് ഇനി വേണ്ടത് നമുക്ക് ഇതാ ഓട്സ് ഉണ്ട്. കുറച്ച് കയ്യിൽ മറ്റുള്ളതൊന്നും വീണാലും കുഴപ്പമില്ല കേട്ടോ. ഓട്സും അതുപോലെ ഒന്ന് സോട്ട് ചെയ്യേണ്ടതാണ്. നമ്മൾ ഓട്സ് കൊണ്ട് പല വിഭവങ്ങളും ഉണ്ടാക്കാം കേട്ടോ. ഓട്സ് എന്നും കഞ്ഞി കുടിച്ച് നിങ്ങൾ കുറയാവുണ്ട. ഇതുപോലെ കുറേ ഐറ്റങ്ങൾ നമ്മൾ നമ്മുടെ സൂപ്പർ റെസിപ്പിയായിട്ട് നമ്മുടെ ഇതിലിട്ടുണ്ട് കേട്ടോ, ചാനലിൽ. തീർച്ചയായും നിങ്ങളേറെ കാണണം. നിങ്ങളുടെ അഭിപ്രായം പറയാനൊട്ടും മറക്കല്ലേ. നമ്മളിത് ഇതൊന്ന് സോട്ട് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിലല്ലോ ഉപ്പുമാവ് കൂടുതൽ ടേസ്റ്റി ആവും ചെയ്യും. അത് ഉടഞ്ഞിങ്ങനെ കൂടാനുള്ള സാധ്യത വളരെ കുറയും കേട്ടോ. നമ്മളൊരു ഫൈൻ ഫ്ലോറൊക്കെ എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ അത് പെട്ടെന്ന് ഉടഞ്ഞു പോകാനുള്ള ഒരു സാധ്യത കൂടുതലാണ്. അതായത് എന്താ പറയുക, കട്ട പിടിക്കില്ലേ അത്. അപ്പോൾ ഇതൊന്ന് ആയി കഴിഞ്ഞാൽ അടുത്തത് നമുക്ക് ഏതാ ചോള പൗഡർ. ചോളം ഉപ്പുമാവിൻ്റെ തരികളായിട്ട് കിട്ടും കേട്ടോ. അതുപോലെ മൾട്ടിഗ്രെയിൻ ആയിട്ടുള്ള ഫ്ലോർ ഉപ്പുമാവിന് കിട്ടുമെന്നാണ് ഞാൻ തോന്നുന്നത്. അപ്പോൾ നമ്മളൊരു മൾട്ടിഗ്രെയിൻ ഉപ്പുമാവാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ രാവിലെ ഉണ്ടാക്കുന്ന ഫുഡ് അപ്പോൾ ഹെൽത്തിയായി തീരും. ഏതാ ഇനി നമുക്ക് ഫ്ലോറുകളാണ് ഇടേണ്ടത് കേട്ടോ. അതായത് ഈ ഫ്ലോർ ഏത് നമ്മുടെ മില്ലറ്റ് ഫ്ലോർ ഇട്ടു കേട്ടോ. അപ്പോൾ ഒത്തിരി വറുത്ത് കരിക്കരുത് കേട്ടോ. ജസ്റ്റ് ഒന്ന് ബ്രൗൺ ആയിട്ട് ലോ ഫയറിന് വറുക്കുകയാണ് നല്ലത്. അല്ലെങ്കിൽ നമ്മൾ ഈസി ആയിട്ട് ചോട് കട്ടിയുള്ള പാത്രങ്ങളിൽ വറുത്തുണ്ടാക്കണം. ഇനി നമുക്കിതേ നമ്മുടെ അവൽ. അപ്പോൾ റൈസിൻ്റെ സാന്നിധ്യം ഉണ്ട് കേട്ടോ. അതാന്ന് വെച്ചാൽ ഹോൾ നല്ല മട്ടവിലെടുത്താൽ അത്ര ബെസ്റ്റ്. അതിനൊപ്പം തന്നെ നമ്മുടെ നൂഡിൽസ് കേട്ടോ, റാഗി നൂഡിൽസാണത്, റാഗി വെർമിസെല്ലി കേട്ടോ. അതൊന്ന് വറുത്തെടുത്താൽ കേട്ടോ, നല്ല ഫ്ലേവർ വന്നു തുടങ്ങി. അത് വറവായി എന്നുള്ളൊരു തെളിവാണ് കേട്ടോ. ഇനി ഈ ഫ്ലേവറിലുള്ള ഡിഫറൻസ് ഉണ്ട്, അത് ചിലപ്പോൾ കരിഞ്ഞു എന്നുള്ളൊരു സൂചന നൽകും കേട്ടോ. ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കുക, ഏകദേശം ഒരു 5 മിനിറ്റ് മതി. ഇനി നമ്മൾ അവസാനമായിട്ട് ഫ്ലാക്സി സീഡ് കുറച്ച് ഇടുക കേട്ടോ. ഫ്ലാക്സി സീഡ് നിങ്ങൾക്കറിയാലോ, വളരെ സ്റ്റാർച്ചിയാണ്. അതും അവസാനം അല്ലെങ്കിൽ നേരിട്ട് ഉപ്പുമാവിലിട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് അവസാനം കുക്ക് ചെയ്തതിന് ശേഷം മൾട്ടിഗ്രെയിനിൻ്റെ ഇതിൽ കൂടെ നമുക്ക് ചേർക്കാം. ഫ്ലാക്സി സീഡിൻ്റെ പൗഡറാണ് കേട്ടോ. വറുത്തെടുത്തു കേട്ടോ. ഇനി നമുക്ക് ഉണ്ടാക്കാം. വറുത്തെടുത്തൊന്ന് തണുത്ത് കഴിഞ്ഞാൽ ഈ പാനിൻ്റെ മാക്സിമം ചൂടയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒന്ന് ഇളക്കണേ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും.
സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ വെളിച്ചെണ്ണ എടുക്കുന്നു കേട്ടോ. വെളിച്ചെണ്ണയാണ് എപ്പോഴും കുക്ക് ചെയ്യാൻ നമ്മൾക്ക് പ്രത്യേകിച്ച് മലയാളീസിന് എപ്പോഴും നല്ലത്. അതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണയാണ് പ്രൊമോട്ട് ചെയ്യുള്ളൂ. നിങ്ങൾക്ക് ഏത് ഓയിൽ വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. കാരണം ഒത്തിരി കുക്കിംഗ് ഓയിലുകളുണ്ട്. പക്ഷേ അതായത് കടുക്, നമുക്ക് കടുകിടാം. കടുകിട്ട് എല്ലാവരും പാത്രത്തിൽ വെച്ച് കാരണം കടുക് മറച്ചിട്ടില്ല കേട്ടോ. ഇത്ര കടുക് വേണം. കടുക് ഒന്ന് സോട്ടാണ്. കടുക് ഹൈ ചൂടിലിട്ടിട്ട് കടുക് പൊട്ടിക്കരുത് ഒരിക്കലും. കടുക് ചെറിയ ഫയറിൽ കിടന്നിട്ട് പൊട്ടണം, അങ്ങനെ കുക്കാവണം. അല്ലെങ്കിൽ അത് എന്നും കഴിക്കുന്ന നമ്മൾ കാർബണായിരിക്കും. ആ കരി നമ്മൾ എന്നും കഴിക്കേണ്ടി വരും. അപ്പോൾ നിങ്ങൾ ഒന്നോ രണ്ടോ കറി കഴിക്കണമെങ്കിൽ എത്ര കടുകിൻ്റെ ആയിട്ടുണ്ടെങ്കിൽ എത്ര കാർബൺ നിങ്ങളുടെ വയറ്റിൽ ചെല്ലും. അപ്പോൾ അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. ഇനി അതൊന്ന് ചൂടായതിന് ശേഷം നമ്മൾ ഉഴുന്നു അല്ലേ, അതൊന്ന് സോട്ട് ചെയ്യുക കേട്ടോ. കുക്കിങ്ങിൽ എപ്പോഴും ഓവറായിട്ട് കുക്ക് ചെയ്ത് കളർ ചേഞ്ച് ആക്കുന്ന ഒരു സിസ്റ്റം ഉണ്ടല്ലോ, അതൊന്നും നല്ലതല്ല കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് നമ്മൾ കുക്കാവണം. നിങ്ങൾ സ്പ്ലിറ്റ് ദാലുണ്ടെങ്കിൽ അത് സ്പ്ലിറ്റ് ഉറുദാൽ അല്ലെങ്കിൽ ഉഴുന്നെടുക്കാം. ഇനി നമുക്ക് ഏതാ കടല, നിലക്കടല അല്ലെങ്കിൽ നമ്മുടെ കപ്പലണ്ടി ആദ്യം കേട്ടോ. അതും ഒരു 5 മിനിറ്റ് ഒന്ന് സോട്ട് ചെയ്തതിന് ശേഷം മറ്റുള്ള ഇടാം. വേപ്പില വേണമെങ്കിൽ ഇപ്പോൾ ഇടാം, കുഴപ്പമില്ല. വേപ്പിലയുടെ വൈറ്റമിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ വൈറ്റമിൻ അതിൽ നമ്മുടെ ഓയിലിൽ ലയിക്കുന്ന വൈറ്റമിനാണ്. ആണ് വേപ്പില എപ്പോഴും ഓയിലിടുന്നത്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ. ഒന്ന് സോട്ടായി കഴിഞ്ഞിട്ട് ഈ സീഡുകൾ, അതായത് കടല, നമ്മുടെ പൊട്ടുകടല എന്ന് പറയില്ലേ, പൊട്ടുകടല, കടല പരിപ്പ്, സൺഫ്ലവർ സീഡ്, പംകിൻ സീഡ്, ഇതെല്ലാം നമുക്ക് ഇടാം. എന്നിട്ടൊന്ന് ജസ്റ്റ് സോട്ടാക്കാം. ഒത്തിരി അത് കുക്കാവേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം ഇനി നമ്മൾ മറ്റുള്ള വെജിറ്റബിളൊക്കെ ഇടുമ്പോൾ കുക്കാവും. അപ്പോൾ നമ്മൾ ഒരേ ടൈമിൽ തന്നെ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇടുന്നുണ്ടെങ്കിൽ ഓരോ നമ്മുടെ വർക്ക് ഈസി ആവുകയും ചെയ്യും. അല്ലെ പല പാത്രങ്ങളിൽ നമ്മളത് മാറ്റി വയ്ക്കേണ്ട വരും, ഓരോ പ്രാവശ്യം സോട്ട് ചെയ്ത് അങ്ങനെ ചെയ്യണം. അപ്പോൾ അത് ഏതാണോ കുക്കിങ്ങിന് ടൈം എടുക്കുന്ന ആ സാധനം നമ്മൾ ആദ്യം ഇടും. എല്ലാ കുക്കിങ്ങിലും നിങ്ങൾക്ക് ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മൾ വെജിറ്റബിൾ ഇടണം. വെജിറ്റബിൾ നമ്മൾ എടുത്തിരുന്ന മാക്സിമം കിട്ടുന്ന വെജിറ്റബിളൊക്കെ എടുക്കാം കേട്ടോ. ഇത് ഞാൻ ഇവിടെ എടുത്തിരുന്നത് ക്യാരറ്റ്, ബീൻസ്, ഇഞ്ചി, പച്ചമുളക്. നമ്മൾ വർക്ക് ഈസി ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫുഡ് ഗ്രേറ്റ് ചെയ്യണതിൽ അതിൽ ഗ്രേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് ഫുഡ് പ്രോസസ്സർ ഉണ്ടല്ലോ ചെറിയതിൽ, നിങ്ങൾക്ക് അതിൽ വേണമെങ്കിട്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. ഒനിയൻ, ഇഞ്ചി, പച്ചമുളക്, കറി ലീവ്സ് നമ്മൾ നേരിട്ട് ഇട്ടു. പിന്നെ വേപ്പില, വേപ്പില നമ്മൾ ഇട്ടു. പിന്നെ നമ്മൾ ഇടുന്നത് സബോള ഇതെല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെജിറ്റബിൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കൂട്ടാം. നിങ്ങൾക്ക് ബീൻസ് ക്യാരറ്റും കേട്ടോ. ചെറിയ പീസാക്കി ഇട്ടിട്ട് എടുക്കാം. നമുക്ക് എന്താ വെച്ചാൽ എത്രയാണോ എടുക്കുന്നത് അതിൻ്റെ ഒരു പകുതിയെങ്കിലും വെജിറ്റബിൾ എടുക്കാൻ നോക്കണം. എന്നാലേ കൂടുതൽ റിച്ച് ആവുള്ളൂ, കൂടുതൽ ടേസ്റ്റി ആവുകയും ചെയ്യും, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് നമ്മുടെ കൂടുതൽ ഹെൽത്തി ആവുകയും ചെയ്യും. ഒന്നോട്ട് ജസ്റ്റ് സോട്ട് ചെയ്യുക. ടേസ്റ്റിൻ്റെ കാര്യത്തിലും ഹെൽത്തിയുടെ കാര്യത്തിലും ഇങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ കൂടുതൽ നല്ലതാണ് കേട്ടോ. ഇനി നമുക്ക് ചീരയോ മുരിങ്ങയിലയൊക്കെ നിങ്ങൾക്ക് ഈ സമയത്ത് ഇടാവുന്നതാണ് കേട്ടോ. അത് ലാസ്റ്റ് കുക്കായി കഴിഞ്ഞിട്ട് ഇട്ടാൽ മതി. നമ്മൾ കവർ ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് വേവുന്ന ലീഫി വെജിറ്റബിളുകൾ. സോട്ട് ചെയ്യുമ്പോൾ നമുക്ക് സോൾട്ട് ഇടാം കേട്ടോ. ഇത് ഞാൻ നമ്മുടെ ഉപ്മാവിലൊക്കെ ഇടുമ്പോൾ എപ്പോഴും നമ്മൾ കല്ലുപ്പ് ഇടാറ്. കല്ലുപ്പ് ഇട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് മെൽറ്റായി കൊള്ളുന്നില്ല. അതുകൊണ്ട് ഞാൻ കല്ലുപ്പ് തന്നെ, അയഡൈസ്ഡ് സാൾട്ടല്ല, കല്ലുപ്പ് നമ്മൾ പൊടിച്ചെടുത്തു അതിലിടും. ഉപ്പ് ഒന്നോ രണ്ടോ പ്രാവശ്യമായിട്ട് നമുക്ക് ഇടാം, ഒരിക്കലും ഉപ്പ് കൂടണ്ട. നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ച പൊടികൾ, അതായത് മൾട്ടിഗ്രെയിനിന് നമ്മൾ ഉപ്പുമാവിൽ ചേർക്കാം. ഫ്ലാക്സി സീഡ് ഇതുപോലെയുള്ള നമ്മൾ ഐറ്റം ഉണ്ടാക്കുമ്പോൾ അതിൽ കുറച്ച് ചേർക്കായിരിക്കും. ഇപ്പോൾ ദോശയായാലും ഇഡ്ഡലിയായാലും ചേർക്കായിരിക്കും നല്ലത് കേട്ടോ. ക്വാണ്ടിറ്റി കൂടുതൽ വേണ്ടല്ലോ, അല്പമായിട്ടായാലും. ഞാൻ ഒരു സ്പൂൺ ഇത് 3 പോർഷൻ ഉപ്പുമാവാണ് ബ്രേക്ക്ഫാസ്റ്റിന്. ഏകദേശം 200 ഗ്രാം വീതം നമ്മൾ കഴിച്ചാൽ മതി കേട്ടോ. പിന്നെ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഫ്രൂട്ട്സ് നമ്മുടെ വീട്ടിൻ്റെ അവിടെ എന്താണോ അവൈലബിൾ ആയ, ഈവൻ ചക്ക ആയാലും നിങ്ങൾക്ക് അത് കഴിക്കുകയാണ് നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം. നമ്മൾ സോട്ട് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. സോട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ വെള്ളം ഒഴിക്കണം. വെള്ളം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം വെച്ചാൽ വെള്ളം തിളപ്പിച്ച വെള്ളം, ഇതോടൊപ്പം വെള്ളം വയ്ക്കാൻ ഞാൻ പറയാൻ മറന്നു. അപ്പോൾ തിളപ്പിച്ച വെള്ളമാണ് ഒഴിക്കേണ്ടത്. സെയിം ക്വാണ്ടിറ്റി വെള്ളം നമ്മൾ എടുക്കുക. എത്രയാണോ നമ്മൾ എടുക്കുന്നത് ആ സെയിം ക്വാണ്ടിറ്റി വെള്ളം എടുക്കുക. തന്നെയല്ല വെള്ളം ഒരിക്കലും കൂടി പോവില്ല. വെള്ളം നിങ്ങൾ കുറച്ചേശ്ശെ ഒഴിച്ച് കൊടുത്ത് മിക്സ് ചെയ്താൽ മതി. അപ്പോൾ കട്ട പിടിക്കാതിരിക്കാനായിട്ട് നോക്കുക. നമ്മൾ വെള്ളത്തിൻ്റെ അംശം അധികം വേണ്ട കേട്ടോ. നമുക്കറിയാം ഈ ബാക്കിയുള്ളത് നമ്മൾ സ്റ്റീമിൽ ചെന്ന് ഇത് വെന്തോളൂ കേട്ടോ. നമ്മുടെ ഐറ്റങ്ങളെല്ലാം നമ്മൾ സോട്ട് ചെയ്തും ഫ്രൈ ചെയ്തുമൊക്കെ അത് കുക്കായതാണ് പലതുകൊണ്ടും. അതുകൊണ്ട് അത് അധികം വെള്ളം ഒഴിക്കുകയാണ് നോക്കണം. ഇപ്പം എത്ര മതി. ഇനി ഇത് അല്പം ഒരു മോയ്സ്ചറി ഉണ്ട്, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ അടച്ച് വയ്ക്കുക. അപ്പോൾ ആയിക്കോളൂ കേട്ടോ. നമുക്ക് വേണമെങ്കിൽ തേങ്ങ ഓപ്ഷൻ ചേർക്കാം. എപ്പോഴും പച്ച തേങ്ങ എപ്പോഴും ഹെൽത്തിയാണ്. അത് നമുക്കൊന്ന് അടച്ച് വെച്ചതിന് ശേഷം വെന്തതിന് ശേഷം തേങ്ങ ഇട്ട് വേവിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ചെയ്യാം. നമുക്ക് അടച്ച് വയ്ക്കാം. അപ്പോൾ അടച്ച് വയ്ക്കട്ടെ. ഒരു 5 മിനിറ്റ് സ്റ്റീം ചെയ്തിട്ടുണ്ടെങ്കിൽ ഓക്കെ ആയിരിക്കും. ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഏകദേശം ഒരു 5-10 മിനിറ്റ് ആയി കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്ന് ചെക്ക് ചെയ്യാം.
കാരണം ഒത്തിരി കട്ട പിടിച്ചിട്ടില്ല കേട്ടോ. കട്ട ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ കുക്കായി ആവശ്യത്തിനെല്ലാം നന്നായിട്ട് കുക്കായിട്ട് നല്ല ഫ്ലേവർ, നല്ല സൂപ്പർ ഫ്ലേവർ കേട്ടോ. അപ്പോൾ അത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ള എല്ലാ സാധനങ്ങളും കഴിക്കാത്തവർക്ക് പോലും ഇത് നമുക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ചെറിയ പിള്ളേരുകളാണെങ്കിൽ ചിലപ്പോൾ ചില കാര്യങ്ങൾ കഴിക്കില്ല. ഇത് മൾട്ടിഗ്രെയിൻ ഇട്ട് കഴിക്കുമ്പോൾ ചിലപ്പോൾ കഴിച്ചോളുന്നില്ല. എന്നിരുന്നാലും വൈറ്റമിൻ വെജിറ്റബിൾ കഴിക്കാത്തവർക്കെല്ലാം എല്ലാം ഒരു പാകത്തിലാകുമ്പോൾ അട്രാക്റ്റീവാണ്, നല്ല ഹെൽത്തിയാണ്. തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കല്ലേ. അപ്പോൾ ഒന്ന് ഡിഷ് ഔട്ട് ചെയ്യാം. Thank you to everybody. Saji's Flavour Tales. Bye. നമുക്ക് തേങ്ങ ഗാർണിഷ് ഇടേണ്ടത്, പക്ഷേ ഇതും കൂടി അതിലൊന്ന് ഇടാം കേട്ടോ.